എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യത്തിന്റെ ചില വാസ്തു നിർദ്ദേശങ്ങളാണ് ഇനി പറയുന്നത്. അതെ, പടിഞ്ഞാറ് ദിശയിലാണ് നിങ്ങൾക്ക് കിടപ്പുമുറിയെങ്കിൽ പെൺകുട്ടി ജനിക്കുമെന്ന് വാസ്തുശാസ്ത്രം. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹത്തിന് ശേഷം പല ദമ്പതികളും നേരിടുന്ന ഒരു പ്രശ്നമാണ് ലൈംഗിക ജീവിതം ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ കഴിയാതെ വരുന്നത്. ഇത് ദമ്പതികൾക്കിടയിലെ പ്രശ്നം കൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും സംഭവിക്കാം. എന്നാൽ ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിന് വാസ്തുവിനും പങ്കുണ്ടെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ആരോഗ്യകരമായ ദാമ്പത്യ ജീവിതത്തിന് വാസ്തു നൽകുന്ന ചില നിർദ്ദേശങ്ങൾ നോക്കാം. കിടപ്പുമുറി സ്ഥിതി ചെയ്യുന്ന ദിശയെ ആശ്രയിച്ചാണ് ദമ്പതികളുടെ ദാമ്പത്യവും ആരോഗ്യകരമായ ലൈംഗിക ജീവിതവും മുന്നോട്ട് പോകുന്നത്. തെക്ക് പടിഞ്ഞാറ് ദിശയെ നോക്കാം. വീടിന്റെ തെക്ക് ഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ സ്ഥിതി ചെയ്യുന്ന കിടപ്പുമുറിയിൽ ഉറങ്ങുന്നത് ദമ്പതികൾക്കിടയിൽ ബന്ധം സുദൃഢമാകാനും ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിനും ഗുണം ചെയ്യും. അതുപോലെ തെക്ക് കിഴക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന മുറി കിടപ്പുമുറിയായി ഉപയോഗിക്കുന്നത് തൃപ്തിയുള്ള ലൈംഗിക ജീവിതം ലഭിക്കുന്നതിനും സഹായിക്കും. ഇത് ദമ്പതികൾക്കിടയിലുള്ള തർക്കങ്ങളും വഴക്കും അവസാനിപ്പിച്ച് മികച്ച ദാമ്പത്യ ജീവിതം നയിക്കാൻ ഇത് ദമ്പതികളെ സഹായിക്കാറുണ്ട്. അതുപോലെ വാസ്തുശാസ്ത്ര പ്രകാരം പടിഞ്ഞാറ് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന കിടപ്പുമുറിയിൽ കഴിയുന്ന ദമ്പതികൾക്ക് എളുപ്പത്തിൽ കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇത്തരം സ്ത്രീകൾ എളുപ്പത്തിൽ ഗർഭം ധരിക്കുകയും ചെയ്യും. ഈ ദിശയിലുള്ള മുറിയിൽ കഴിയുന്ന സ്ത്രീകൾ പെൺകുഞ്ഞിന് ജന്മം നൽകാനുള്ള സാധ്യതയും ഏറെയാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വടക്ക് കിഴക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന കിടപ്പുമുറിയിൽ സുഗന്ധമുള്ള പൂക്കൾ സ്ഥാപിക്കുന്നത് ലൈംഗിക ജീവിതം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമത്രേ. അതുപോലെ കിടപ്പുമുറിയിൽ നല്ല പെയിന്റിങ്ങുകൾ സ്ഥാപിക്കുന്നതും കപ്പിൾ യോഗ എന്നിവയുടെ ചിത്രങ്ങൾ കിടപ്പുമുറിയിൽ സ്ഥാപിക്കുന്നതും മികച്ച ലൈംഗിക ജീവിതം നയിക്കുന്നതിന് ദമ്പതികളെ സഹായിക്കാറുണ്ട്. ജനലുകളില്ലാത്ത കിടപ്പുമുറിയിൽ ചുവരിന് അഭിമുഖമായി കിടക്ക സ്ഥാപിക്കുന്നതും ദമ്പതികൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും സുഖകരമായ ലൈംഗിക ജീവിതം നയിക്കുന്നതിനും സഹായിക്കുന്നു. അതുപോലെ കിടപ്പുമുറിയിൽ കണ്ണാടി വെക്കുന്നതും ഒഴിവാക്കണമെന്നാണ് വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. അഥവാ കണ്ണാടി കിടപ്പുമുറിയിൽ സ്ഥാപിച്ചാൽ തുണി കൊണ്ടോ മറ്റോ മറച്ചു വെക്കണമെന്നും ഇത് ലൈംഗിക ജീവിതത്തെ മെച്ചപ്പെടുത്തുമെന്നും വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നുണ്ട്.
കിടപ്പുമുറിയുടെ തെക്ക് ഭാഗത്ത് തലവെച്ച് കിടക്കുന്നതാണ് ആഴത്തിലുള്ള ഉറക്കം ലഭിക്കുന്നതിനും ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിനും ഗുണം ചെയ്യുന്നത്. അതുപോലെ വീട്ടിലെ പൂജാമുറി അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കുന്ന സ്ഥലം സെക്സ് ചെയ്യുമ്പോൾ മറച്ചു വെക്കേണ്ടത് അനിവാര്യമാണ്. വടക്ക് കിഴക്ക് ദിശയിലുള്ള ഭാഗത്ത് തല വെച്ച് കിടക്കുന്നത് മികച്ച ലൈംഗിക ജീവിതത്തിനും ആരോഗ്യകരമായ ദാമ്പത്യ ജീവിതത്തിനും സഹായിക്കുമെന്നാണ് വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. യുവമിഥുനങ്ങൾക്ക് നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നതിന് വടക്ക് ദിശയിൽ ഉറങ്ങുന്നതാണ് നല്ലതെന്നാണ് പഠനങ്ങളും വാസ്തുശാസ്ത്രവും നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഹെഡ് ബോർഡ് വടക്ക് ഭാഗത്ത് വരുന്ന രീതിയിൽ ഉറങ്ങുന്നത് ദമ്പതികൾക്ക് ഗുണം ചെയ്യില്ലെന്നും പറയപ്പെടുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.